VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
CPIM Manjeri area സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം പട്ടികജാതി ക്ഷേമ സമിതി കീഴാറ്റൂർ നെന്മിനി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഒറവംപുറത്ത് നടന്ന പരിപാടി CPIM സംസ്ഥാന കമ്മിറ്റി അംഗം TK Hamza ഉദ്ഘാടനം ചെയ്തു.
പല രാജ്യങ്ങളിലൂടെയും പോയാൽ ഒരേ ജാതി ജനത, ഒരൊറ്റ മതവിശ്വാസക്കാർ. ഇപ്പൊ അറബ് രാജ്യങ്ങളിൽ പോയാൽ ഒരു 22 രാജ്യത്ത് ഞാൻ പോയിട്ടുണ്ട്. എല്ലാവരും അറബിയാണ് സംസാരിക്കുന്നത്. എല്ലാവരും ഒരേ കുപ്പായവും തലയിൽ കെട്ടും മുസ്ലിങ്ങളെല്ലാവരും. ഭക്ഷണം, ജീവിത രീതിയും ഒരേ മാതിരി. അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോയാൽ അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പോയാൽ അവർ ഒരൊറ്റ ഭാഷയാണ് സംസാരിക്കുക. എല്ലാ ജനങ്ങളും ഇംഗ്ലീഷ് പറയും. എല്ലാ ജനങ്ങളെയും കണ്ടാൽ ഒരേ മാതിരി തോന്നും. ചേരും ഓരോ നിറവും കൊയ്യാതെ. അങ്ങനെയല്ല നമ്മുടെ ഈ രാജ്യം. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് പഴയ ചരിത്രം നന്നായിട്ട് പഠിച്ചാൽ മനസ്സിലാവും.
നവംബർ 16, 17, 18, 19 എന്നീ തീയതികളിലായി കീഴാറ്റൂർ ആക്കപ്പറമ്പിൽ വെച്ചാണ് CPIM Manjeri area സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് ഒറവംപുറത്ത് ഫോക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന വിവിധ നാടൻ കലാരൂപങ്ങൾ ശ്രദ്ധേയമായി. KS മണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CPIM local committee അംഗം T Muraleedharan, V Mohanan, K Komalavalli, Korambel Sankaran, U Sivadasan എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.